മലബാർ കലാപത്തെ പറ്റിയുള്ള ആലോചനകൾ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള ഡോക്യുമെൻറ്റുകളെ കുറേ കാലമായിട്ട് ഇങ്ങനെ ശേഖരിച്ച് വെക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു റിസർച്ചിൻ്റെ ഡയറക്റ്റായിട്ടുള്ള റിസർച്ചിൻ്റെ ഭാഗമൊന്നുമല്ല.
ആ ആ അതെ,
ഞാൻ അധികം ഇങ്ങനെ ഒരു 18-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള കാര്യങ്ങളാണ് എനിക്ക് കുറേ താല്പര്യമുള്ളത്.
കാര്യങ്ങളാണ് പറയുന്നത്.
എങ്കിലും JNUവിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് CH Muhammad Koya ലൈബ്രറിൻ്റെ ആ ഒരു research centre, Mappila heritage library എന്നുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ, അവിടെ ഒരു ചെറിയൊരു ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു ഈ നാഷണൽ ആർക്കൈവ്സിലുള്ള മലബാർ കലാപവുമായി ബന്ധപ്പെട്ട രേഖകൾ കളക്ട് ചെയ്യുക എന്നുള്ളത്.
ആ കളക്ട് ചെയ്യാൻ.
അപ്പോൾ ആ സമയം മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു ഇതാണ്, എവിടെ പോവുകയാണെങ്കിലും മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ ഡോക്യുമെൻ്റ് ചെയ്യുക. അങ്ങനെ ഒരു 10 വോള്യത്തോളം രേഖകൾ, 10 വോള്യത്തിലധികം പബ്ലിഷ് ചെയ്യാനുള്ള രേഖകൾ പലപ്പോഴായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ഇടയിൽ
അതിൽ ഈ സൈനിക രേഖകൾ നോക്കുക എന്ന് പറയുന്നത് അത് വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു അല്ലേ അന്നത്തെ.
അതെ അതെ അതെ
സാധാരണ മറ്റ് പല പഠനങ്ങളിലും ഞാനത് കണ്ടിട്ടില്ല.
അതെ, അത് മാത്രമല്ല, ഒരുപാട് വ്യത്യസ്ത രേഖകളുണ്ട്. സൈനിക രേഖകളും അതിൻ്റെ വളരെ കോറായിട്ട് നിൽക്കുന്നു. അതോടൊപ്പം news paper reports, autobiography, memoirs, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രേഖകൾ പലപ്പോഴായിട്ട് പല ഭാഷകളിലുള്ളത്, അത് ഈവൻ ഡച്ചിലുള്ളത്, പിന്നെ വിവിധ യൂറോപ്യൻ സ്രോതസ്സുകളിലുള്ളത്, വിവിധ ഇന്ത്യൻ ഭാഷകളിലുള്ളത്, അത് ഉറുദു, പേർഷ്യൻ, ബംഗാളി, അങ്ങനെ ഇറ്റാലിയനിലൊക്കെയുള്ള.
ആ ആ okay. ഓ,
ഇപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ മലബാർ കലാപത്തെ പറ്റി എഴുതപ്പെടുന്ന ആദ്യത്തെ ഒരു നാടകം ഇറ്റാലിയനിലുള്ളതാണ്. അതും 1923 കോഴിക്കോട്ട് ഒരു പാതിരിയായിട്ടുണ്ടായിരുന്ന ഇറ്റാലിയൻ പാതിരിയായിട്ടുള്ള ഒരാൾ ല റിവോൾത്ത മലബാർ എന്ന് പറഞ്ഞിട്ട് ഒരു നാടകം എഴുതിയിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവിധ ഭാഷകളിലുള്ള അങ്ങനെ അങ്ങനെ ശേഖരിച്ചിട്ടുണ്ട്. അതെല്ലാം പബ്ലിഷ് ചെയ്യണമെന്ന് കുറേ ആയിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ പറഞ്ഞ സുധേട്ടൻ പറഞ്ഞ ആ ഒരു ഡോക്യുമെൻറ്റ് ഞാൻ കാണുന്നത്. എന്ന് വെച്ചാൽ ആനകളെ വിറ്റിട്ട് കഴുതകളെ വാങ്ങുന്നതിൻ്റെ ഒരു ആവശ്യകതയെ പറ്റിയുള്ള കുറച്ച് ഒരു കറസ്പോണ്ടൻസ്, അത് വളരെ കണ്ണിങ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഇനിയും കലാപങ്ങൾ ഉണ്ടാവുമെന്ന് മുൻകൂട്ടി കണ്ട് ഈ ഉൾനാടുകളിലേക്ക് എത്താൻ ആനകൾക്ക് സമയവും പിന്നെ സമയം അധികം വേണം, അതോടൊപ്പം ചെലവും അധികം വേണം.
അത് വേണം.
അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി നമുക്ക് കഴുതകളെ വാങ്ങാമെന്നുള്ളത് അത് വളരെ ഒരു എന്താ പറയുക സ്പാർക്കിംഗ് ആയിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു വളരെ മൈന്യൂട്ടെന്ന് തോന്നുന്ന, അത് മൈന്യൂട്ടെന്ന് തോന്നുക എങ്കിൽ വളരെ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചാൽ കലാപത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള
സാധനമായിരുന്നു. പിന്നെ അവരുടെ ലോജിസ്റ്റിക്സും ട്രാൻസ്പോർട്ടേഷനും, കാരണം മറ്റ് പോത്തുവണ്ടികൾ മുഴുവൻ ഓൺ ചെയ്യുന്ന മാപ്പിളമാരാണ്.
അതെ, മാപ്പിളമാരാണ്.
അവർ വണ്ടി കിട്ടിയില്ലെങ്കിൽ കൊടുത്തില്ലെങ്കിൽ അവരുടെ മുഴുവൻ മൊബിലിറ്റിയും പോകും എന്ന്
അതെ അതെ അതെ, കാളവണ്ടിക്കാരെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല.
വിശ്വസിക്കാൻ പറ്റില്ല.
കാരണം അധികം മാപ്പിളമാരാണ് അവരുള്ളത്.
ആ,
മാപ്പിളമാരൊക്കെ കലാപത്തിൻ്റെ കൂടെയാണ് എന്നുള്ളത്.
കൂടെയാണ്.
ഒരുപാട് മാപ്പിളമാർ കലാപത്തിനെതിരായിരുന്നെങ്കിലും
അതെ അതെ
അങ്ങനെയുള്ളൊരു മിസ്ട്രസ്റ്റ് ഇവർക്കിടയിലുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് തുടർന്ന് തന്നെ മൊത്തൊരു ഫയൽ മുഴുവൻ ആനകളുടെ ഈ ആനപ്പന്തികൾ മലപ്പുറത്ത് ആനപ്പന്തികൾ സ്ഥാപിക്കുന്നുണ്ട്, ഒരു ഫയൽ മുഴുവൻ അതിനെ പറ്റിയുള്ളതാണ് ആനന്ദകൾ. ഇത് രണ്ടും കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി എന്ന് വെച്ചാൽ മൃഗങ്ങളെ മുൻനിർത്തിയിട്ടുള്ള ഒരു ചരിത്രം. അത് പലപ്പോഴായിട്ട് അതിന് മുമ്പ് ഞാൻ അശോക യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന സമയത്ത് എൻ്റെ HODയും ഓഫീസിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന പ്രൊഫസർ മഹേഷ് രംഗരാജൻ, നമ്മളെ ഈ എൻവയോൺമെൻറ്റൽ ഹിസ്റ്ററിയിലൊക്കെ അദ്ദേഹവുമായുള്ള ഒരുപാട് സംസാരങ്ങൾ ടൈഗറിനെ പറ്റിയിട്ടും ആനിമൽസിനെ പറ്റിയിട്ടൊക്കെ മൃഗങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എൻവയോൺമെൻറ്റൽ ഹിസ്റ്ററിയുടെ
അതോടൊപ്പം അശോകയിൽ തന്നെ ഒരു ചെറിയ കോൺഫറൻസ് ഉണ്ടായിരുന്നു. അവിടെയുള്ള PhD ചെയ്യുന്ന സ്റ്റുഡൻസൊക്കെ animals in South Asian history എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി നടത്തിയുള്ള റീഡിങ്ങുകളും പിന്നെ ഈ ഡോക്യുമെൻറ്റ്സ് കണ്ടതൊക്കെയാണ് മലബാർ കലാപത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ള മൃഗങ്ങളുടെ ഒരു പെർസ്പെക്റ്റീവിൽ അത് സാമുദായികമായിരുന്നോ അല്ലെങ്കിൽ കാർഷിക കലാപമായിരുന്നോ വർഗീയമായിരുന്നോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രധാനമാണെങ്കിലും ഈ ഒരു മൃഗങ്ങളുടെ ഒരു ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ അതിനെ കാണാമെന്നുള്ള.
അതിനെ കാണാവുന്നത്.